ഷണ്ണുട്ടാ.
ആ ബിഗ് ബോസ് ഉറങ്ങിയിട്ടില്ല ഞാൻ, കണ്ണുറന്നിട്ടുള്ള. എന്നെ പൊടിന്ന് വെച്ചാൽ ഞാൻ തിരിച്ചു വിളിക്കും. പോടാ പോടാ പോടാ. എന്നെ ഉപദേശിക്കാനും ചീത്ത പറയണ നിങ്ങൾ mohanlal ഒന്നുമല്ല.
ഈ വീട്ടിലെ നിയമങ്ങൾ പാലിക്കാത്തത് കൊണ്ടും സഭ്യമല്ലാത്ത രീതിയിൽ സംസാരിക്കുന്നത് കൊണ്ടും sulu ഈ വീട്ടിൽ നിന്നും എവിക്റ്റഡ് ആയിരിക്കുകയാണ്. നാട്ടിലേക്ക് പറഞ്ഞു വിട്ടിട്ടുണ്ട്. സ്വഭാവം എല്ലാം നന്നാവുമെന്ന് നോക്ക്. അഥവാ നന്നാവുകയാണെങ്കിൽ വിളിച്ച് പറഞ്ഞാൽ മതി, ഞാൻ വന്ന് കൂട്ടിക്കോളാം. എൻ്റെ ബിഗ് ബോസ് രണ്ടാഴ്ച മുമ്പേ കഴിഞ്ഞ്. മൈ ഹൗസിൽ നിന്റെ ബിഗ് ബോസ് നടക്കൂല. ഒരു കാര്യം പറയാം, അടങ്ങി ഒതുങ്ങി മര്യാദയ്ക്ക് ജീവിക്കാൻ പറ്റുമെങ്കിൽ, എങ്ങനെ അടങ്ങി ഒതുങ്ങി മര്യാദയ്ക്ക് ജീവിക്കാൻ പറ്റുവാണെങ്കിൽ കയറിയാൽ മതി.
ആ.
നിനക്ക് ഇതൊരു വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് തോന്നുന്നുണ്ടാ?
വൈൽഡ് കാർഡാ? അതെന്നാ?
ഓ വിക്ടിം കാർഡ് ഇറക്കല്ലേ?
Greeting card, birthday card, Christmas card എന്നെല്ലാം കേട്ടിന്. എന്നാ ദിനേശേട്ടാ ഈ വിക്ടിം കാർഡ്?
ഒരുപാട് പാവാവല്ലേ, വിശ്വാസം വരൂല കുറച്ച് കേട്ടാ. കേറാ നോക്ക്, പണി ഞാൻ കൊടുക്കുന്നുണ്ട്. കേട്ടാ. ഓ പെട്ടി.
ആ ദിനേശേട്ടാ, ദിനേശേട്ടാ.
ആരാ?
അറിയില്ല.
ഹലോ
ഹലോ ചങ്കളെ, ഞാനൊരു ഓഫറായിട്ടാണ് വിളിച്ചത്. നിങ്ങളെ ഭാര്യ എൻ്റെ കൂടെ ഒരു റീല് ചെയ്താൽ ഞാൻ നിങ്ങളെ ഭാര്യേനെ ഹിന്ദി ബിഗ് ബോസിൽ കയറ്റി തരാം. ഇത് എൻ്റെ വാക്കാണ്.
ഇതാരാ? salman khan?
സൗണ്ട് കേട്ടാ അങ്ങനെ തോന്നുമെങ്കിലും ഞാൻ salman khan അല്ല, ഞാൻ ബാലേട്ടൻ തലശ്ശേരി.
ഈ അച്ഛനും അമ്മയും ഇട്ട പേര് ബാലാട്ടെന്നാന്നോ?
ചുറിപ്പറമ്പിൽ ബാലെന്നാണ് ശരിക്കുള്ള പേര്. പക്ഷേങ്കിൽ ഈ ഇൻസ്റ്റാഗ്രാമിലും സോഷ്യൽ മീഡിയയിലെല്ലാം എന്നെ എല്ലാവരും വിളിക്കുന്നത് ബാലേട്ടൻ എന്നാണ്.
ഓഹോ. അയ്യേ.
ബാലേട്ടൻ തലശ്ശേരി എന്ന് പറഞ്ഞാൽ salman khan ഉം അറിയും. ചങ്കെ, ബാലേട്ടൻ കുറേ പെൺകുട്ടികളെ മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ബിഗ് ബോസുകളിൽ കയറ്റിയിട്ടുണ്ട്.
ആരാ ദിനേശേട്ടാ?
ഏതോ മാൻ പവർ സപ്ലൈ കമ്പനി.
ചങ്കെ, ബാലേട്ടൻ്റെ കൂടെ ഒരൊറ്റ റീല് ഹിന്ദി ബിഗ് ബോസിലല്ലേ കയറണ്ടേ?
എന്താണ്?
അപ്പോ ജിയാ ചലേ ഊഞ്ചലേ മൂഞ്ചലേ.
ആ അതന്നെ എനക്കും പറയാനില്ല. ഇപ്പം ഈ നിങ്ങളെ പേര് ആ ഈ ബാലാട്ടം ഏതെങ്കിലും ബിഗ് ബോസിൽ കയറ്റിയിട്ടുണ്ടാ?
ബാലേട്ടൻ, ബാലേട്ടൻ. ഏയ്, ബാലേട്ടൻ പോയിട്ടില്ല. പക്ഷെ ബാലേട്ടൻ കാരണം കുറേ ആളുകൾ ഇന്നത്തെ ബിഗ് ബോസുകളിലുണ്ട്.
ഓഹോ. അത് ആദ്യം ഒരു കാര്യം ചെയ്യും, ആദ്യം നിങ്ങൾ ബിഗ് ബോസ് പോകും, എന്നിട്ട് ആടെ പോയിട്ട് കളിയെല്ലാം കളിക്ക്. അതിന് ശേഷം നാട്ടുകാരെ ഭാര്യമാരെ ബിഗ് ബോസിലേക്ക് അയക്കാം നമുക്ക്. എൻ്റെ ഭാര്യേൻ്റെ കാര്യങ്ങൾ തീരുമാനിക്കാൻ ഞാൻ ചത്തിട്ടൊന്നുമില്ല.
ചങ്കെ, ചങ്കെ, ബാലേട്ടൻ പറയുന്നത് കേക്ക്.
എൻ്റെ ഭാര്യൻ്റെ ബിഗ് ബോസിലേക്ക് അയക്കണോ അതോ കുടുംബശ്രീയിൽ അയക്കണോ ഞാൻ തീരുമാനിക്കും.
ചങ്കെ, ചങ്കെ, ബാലേട്ടൻ പറയുന്നത് കേക്ക്.
പോണോ വെച്ചിട്ട് പോടോ ബാലേട്ടാ കേറട്ടെ.
ചങ്കെ, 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 വൈറലാക്കി തരാം ഞാൻ.
എനിക്ക് ഹിന്ദി ബിഗ് ബോസ് പോണാ?
അയ്യോ, ആളെ വിട് സ്വാമി.
ഇവളാള് മാറി. എന്നാലും ഏതാ ഈ പെരട്ട? ബാലാട്ടം പോലെ. ഹലോ അമ്മേ, സുലുവിന് നല്ല മാറ്റമുണ്ട്. ആ പഴയ ബിഗ് ബോസ് എന്ന് വന്നപ്പോൾ ഉള്ള വെകിട് കളിയൊന്നുമില്ല ഇപ്പോ. ഓളെ പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടിട്ട് പല നമ്പരും ഞാൻ പ്രയോഗിച്ചു. സുലു.
ഓ.
ഷണ്ണൂട്ടൻ, ഷണ്ണൂട്ടാ, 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 ഷണ്ണു.
എന്നിട്ടോ?
എന്തോ പ്രശ്നമുണ്ടാ? ഏ, പ്രശ്നമുണ്ടാ?
ഏയ്.
പ്രശ്നമുണ്ടാ?
ഏയ്, ഇല്ല.
പ്രശ്നമുണ്ടാ? വെറുതെ ചിരിച്ചിട്ടങ്ങ് പോയി. സംഭവം ആ ബിഗ് ബോസ് എന്ന് വന്ന ടൈമിൽ ഞാൻ ആ ഷണ്ണൂട്ടിൽ ഒന്ന് മറ്റേ തുറിച്ചു നോക്കിയിട്ട് ഓളെൻ്റെ ക്ഷീണം എടുക്കുമായിരുന്നു. ഇതെനക്ക് അതല്ല അത്ഭുതം. എന്നിട്ട് പിന്നെ ഞാനുണ്ടല്ലോ, നിന്റെ ചപ്പാത്തിക്ക് വലിപ്പമില്ല. പിന്നെ ഈ രണ്ട് ഉണക്ക ചപ്പാത്തി കഴിച്ചു കഴിഞ്ഞാൽ വീട്ടിലെ ആണുങ്ങളെ വയറേറിയാ. അതുകൊണ്ട് ഞാൻ 6 ചപ്പാത്തിൽ ബാക്കി 5 ചപ്പാത്തി എടുത്ത് കഴിച്ച്.
ഏ?
എന്നാ അത് കുഴപ്പമുണ്ടാ?
ഞാൻ രണ്ടാമതും ചപ്പാത്തി കുഴക്കാൻ പോവാ. വേണ ചപ്പാത്തി?
അല്ല, കുഴപ്പമുണ്ടെങ്കിൽ പറയണം. ഏ, കുഴപ്പമുണ്ടെങ്കിൽ പറയപ്പാ.
ഇല്ല. ഞാൻ പോയിട്ട് ചപ്പാത്തി വെക്കട്ടെ. വേണ ചപ്പാത്തി?
കൊയക്ക് വേണമെങ്കിൽ ഞാൻ പറയാം.
ഏ?
വേറൊരു കാര്യം അറിയാം.
എന്നിട്ടോ? എന്നെ എണീപ്പിക്കാൻ വേണ്ടിട്ട് ആ പരിപാടിന്റെ പേര്?
ബിഗ് ബോസ്.
ആ, ബിഗ് ബോസിലെ നായി കുറക്കണമെന്നൊന്നുമില്ല, വീട്ടിലെ നായി കുറച്ചാലും ഞാൻ എണീക്കും.
അവസാനം ഉണ്ടല്ലോ ഞാൻ എൻ്റെ മാസ്റ്റർ പീസ് സാധനം എടുത്തു. അടി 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 അടി. ഞാനെന്തോ പറയാൻ വിചാരിച്ചല്ലോ. അടി അല്ല വേണം പൊടി അടി. അല്ല, ഞാൻ ഈ എടി പൊടിന്ന് വിളിച്ചതിൽ വല്ല ബുദ്ധിമുട്ടും ഉണ്ടാ? അല്ല, ഞാൻ വേണമെങ്കിൽ എൻ്റെ വീട്ടിൽ പോയിട്ട് വിളിക്കാം എടി പൊടിന്ന്.
ഇത് ദിനേശേട്ടന്റെ വീടല്ലേ?
ആ, ഒരു കാര്യം ചെയ്യടി, നീ ഇപ്പൊ തൽക്കാലം പൊടി എടി പൊടി എടി പൊടി, എന്താണടി ആരാണടി പൊടി പൊടി. ഓള് മാറിയമ്മേ, she's perfectly all right നാ.
സമാധാനായി.
എനക്ക് തോന്നിയെന്നറിയാം, ഞാനന്ന് mohanlal ആയിട്ടില്ലേ, അയിലോക്ക് നല്ല പേടി തട്ടിയിട്ടുണ്ട്.
മോനൊരു പാവം mohanlal ആയതുകൊണ്ടാന്ന് ഓള് മോന്റെ തലേ കയറി ഇരുന്നിനി.
ശരിക്കും മാർക്ക് കൊടുക്കണ്ടാണ്.
ഈട ഓള അച്ഛൻ അസല് salman khanആ. ഓൾ ഒരു കളി ഈട നടക്കൂല.
क्या परमिशन दूं मैं इसको? जान से मार डालो।
ആ ഞാനും അത്ര പാവമൊന്നുമല്ല, എന്നെ നന്നായിട്ട് അറിയുന്നതൊക്കെ ഞാൻ വല്ലാത്ത സാധനം തന്നെയാണ്. ഓ
ആ മരുമോനെ, ആ PR-കാര് വിളിച്ചിനി ആ പൈസക്ക് വേണ്ടിട്ട് ബാക്കി.
അയ്യോ, നമ്മൾ പാവം mohanlal. ആടെ ഒരു salman khan അല്ലേ, മൂപ്പരോട് കൊടുക്കാൻ വേണ്ടി പറ കേട്ടാ. അയ്യേടാ, തോറ്റ് തുപ്പിയിട്ട് വന്നിന്. എന്നിട്ട് അതിന് PR-ന്റെ ബാക്കി പൈസയും കൂടി കൊടുക്കുക, വേറെ പണിയൊന്നുമില്ലല്ലോ. അയ്യോ ബിഗ് ബോസ് ദൈവമേ.
എനിക്കിനി കല്യാണമൊന്നും വേണ്ട.
ആ ഇത് നല്ലതാ.
ഈ വീട്ടിൽ നിന്നും ബിഗ് ബോസ് പൂർണ്ണമായും പുറന്തള്ളപ്പെട്ടിരിക്കുന്നു.
ദിനേശേട്ടൻ ഉറങ്ങണമെങ്കിൽ അപ്പുറം പോയിട്ട് ഉറങ്ങിക്കോ.
ഉറക്കമൊന്നുമില്ലപ്പാ.
കണ്ണടച്ചിരിക്കുന്നത് ഞാൻ കണ്ടു. കണ്ണടച്ചിരിക്കുന്നത് ഞാൻ കണ്ടു. കണ്ണടച്ചിരിക്കുന്നത് ഞാൻ കണ്ടു. കണ്ണടച്ചിരിക്കുന്നത് ഞാൻ കണ്ടു. കണ്ണടച്ചിരിക്കുന്നത് ഞാൻ കണ്ടു.
നിങ്ങളെന്നെ പുച്ഛിച്ചേ, നിങ്ങളെന്നെ പുച്ഛിച്ചേ,
കണ്ണടച്ചിരിക്കുന്നത് ഞാൻ കണ്ടു.
നിങ്ങളെന്നെ പുച്ഛിച്ചാ, നിങ്ങളെന്നെ പുച്ഛിച്ചാ.
കണ്ണടച്ചിരിക്കുന്നത് ഞാൻ കണ്ടു. കണ്ണടച്ചിരിക്കുന്നത് ഞാൻ കണ്ടു. പോട്ട് ഷണ്ണൂട്ടാ. കണ്ണടച്ചിരിക്കുന്നത് ഞാൻ കണ്ടു.
അതുകൊണ്ട് ഞാൻ 6 ചപ്പാത്തിൽ ബാക്കി 5 ചപ്പാത്തി എടുത്ത് കഴിച്ചു.
ഒരാൾക്ക് രണ്ട് ചപ്പാത്തി പോരെ? കണ്ണടച്ചിരിക്കുന്നത് ഞാൻ കണ്ടു. ഞാൻ വാങ്ങിട്ട, ഞാൻ വാങ്ങിട്ട, ഞാൻ വാങ്ങിട്ട, ഞാൻ വാങ്ങിട്ട. കണ്ണടച്ചിരിക്കുന്നത് ഞാൻ കണ്ടു. കണ്ണടച്ചിരിക്കുന്നത് ഞാൻ കണ്ടു.
പൊടി പോ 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 പൊടി പൊടി എടി പൊടി എടി പൊടി എന്താണടി.
എടീന്നും പൊടിന്നും വിളിക്കല്ലേ.
ഇതെന്തെന്നാണ് എന്റെ ബിഗ് ബോ എന്റെ മുത്തപ്പ.
കണ്ണടച്ചിരിക്കുന്നത് ഞാൻ കണ്ടു.